ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ എന്താ പറയുക, dubai യിൽ നിന്ന് റിട്ടേൺ നാട്ടിലേക്ക് വരികയാണ്. അപ്പം dubai എയർപോർട്ടും dubai എയർപോർട്ടിൻ്റെ കുറച്ച് സംഭവങ്ങളൊക്കെ നമുക്ക് കാണാം. ഓക്കെ, ഇപ്പോൾ വണ്ടിയിലുള്ളത് ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. കിസൈസിൽ നിന്നാണ്. കിസൈസിൽ നിന്ന് ഇവിടുന്ന് ടാക്സിയിലാണ്. ടാക്സി അവിടെ എത്തി കഴിഞ്ഞിട്ട് അവിടെ നിന്നുള്ള വൈകിട്ട് 5 മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള സംഭവങ്ങളൊക്കെ കാണാം. ഓക്കെ,
സത്യം പറഞ്ഞാൽ ഞാൻ ഈ dubai യിൽ നിന്ന് റിട്ടേൺ പോരുമ്പോൾ നല്ല ടെൻഷൻ ഉണ്ട് കേട്ടോ. ഒന്നാമത് നമ്മൾ ഒറ്റക്കാണ്, പിന്നെ പെട്ടെന്നുള്ളൊരു റിട്ടേൺ വരവാകുമെന്ന് വിചാരിച്ചിട്ടില്ലായിരുന്നു. ഞാനൊരു 3 മാസം dubai യിലുണ്ടായിരുന്നു. അപ്പം ഇപ്പം നമ്മൾ നേരെ എയർപോർട്ടിലേക്ക് പോണ കാഴ്ചയാണ് ഇപ്പം ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ എന്നോട് എൻ്റെ റൂംമേറ്റ്സ് ആയിട്ടുള്ള സിയാദൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പുള്ളിക്കാരന് വണ്ടിയായിട്ട് വരാം, അതിൽ പോവാമെന്ന് പറഞ്ഞ്. എന്തോ ബ്ലോക്കിൽ പെട്ടതായതുകൊണ്ട് മൂപ്പർക്ക് വരാൻ പറ്റിയിട്ടില്ല. മൂപ്പരുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒന്ന് എന്താ ചില്ലായിരുന്നു. ഇപ്പം എന്തോ ഒരു ഭയങ്കര മൂഡ് ഓഫ് ഉണ്ട്. ഒരുപാട് ടൈം ഉണ്ട് കേട്ടോ. ഞാൻ കുറേ മുന്നേ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ എൻ്റെ അടുത്തുള്ള ബാഗിന് പൂട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ തൊട്ടടുത്തുള്ള റൂമിലുള്ളൊരു നേപ്പാളിയാണ് എനിക്ക് പൂട്ട് വാങ്ങിച്ചത്. ഞാനതൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇപ്പോൾ വീഡിയോ നോക്കിയപ്പോൾ കാണുന്നില്ല. ആ വീഡിയോസൊക്കെ ഡിലീറ്റ് ആയി പോയിട്ടുണ്ട്. എന്താണെന്നറിയില്ല, കുറേ വീഡിയോസ് മിസ്സായിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഈ ഒരു സംഭവം മിസ്സായതെന്നുള്ളത് അറിയുന്നത്. ഇതൊരു ഇയാളങ്ങനെ സംസാരിക്കുന്നൊന്നുമില്ല നമ്മളെ ഈ ഡ്രൈവർ. പുള്ളീൻ്റേതായ രീതിയിൽ ഇങ്ങനെ പോകും. ചില ആൾക്കാർ നന്നായിട്ട് ഇങ്ങനെ ചോദിക്കട്ടെ, എവിടേക്കാ പോകണേ, എവിടുന്നായിരുന്നു ഒക്കെ ഇങ്ങനെ കമ്പനി അടിക്കും. ഇയാളെന്തോ ഭയങ്കര സൈലൻ്റ് ആണ്. അപ്പോൾ നമ്മളിതിൻ്റെ ക്യാഷൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്. ഞാനതൊക്കെ ഇങ്ങനെ നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ കൂടുതലായിട്ട് ചോദിക്കുമെന്നുള്ളത്. പക്ഷേ നമ്മളെ നാട്ടിലത്തെ മാതിരിയൊന്നുമല്ല. ഇവിടെ എന്താ പറഞ്ഞാൽ ആ ഒരു ഇതിൽ കാണിക്കുന്ന ആ ക്യാഷ് കൊടുത്താൽ മതി.
Welcome to LATHE VLOGS. ഏവർക്കും ലത്തി വ്ളോഗ്സിലേക്ക് സ്വാഗതം.
പൊതുവേ റിട്ടേൺ വരുമ്പോൾ നമ്മൾ നാട്ടിൽ കണ്ട് വരുമ്പോൾ ഈ പെട്ടി പാക്ക് ചെയ്യുന്ന ഒരു സംഭവമൊക്കെ ഉണ്ട് കേട്ടോ.
ഇന്ന് നമ്മൾ പോണത് dubai ടെർമിനൽ 1-ലേക്കാണ്. ടെർമിനൽ 1-ലുള്ള അടിപൊളി കാഴ്ച കാണിച്ചു തരാം.
പക്ഷേ എനിക്ക് പെട്ടി പാക്ക് ചെയ്യാനൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വല്ലാതെ നമ്മൾ ആ വീഡിയോയിലൊന്നും പെടുത്താനൊന്നും പറ്റിയിട്ടില്ലായിരുന്നു.
പിന്നെ dubai നോട് നമ്മൾ ഇന്ന് വിട പറയും ഇൻഷാ.
എന്നാലും ഞാനിങ്ങനെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ എടുത്തുന്ന അത് മിസ്സായിട്ടുണ്ട്. പിന്നെ പെട്ടി എന്ന് പറയാൻ എനിക്കൊരു ബാഗ് തന്നെ ഉള്ളൂ. അപ്പോൾ ആ ബാഗ് എന്താ പറയുക, ഞാനിന്ന് പെട്ടെന്ന് രാവിലെ തന്നെ ഇതിങ്ങനെ ടിക്കറ്റ് കൺഫേം ആയപ്പോൾ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ചടപടാന്ന് പറഞ്ഞാൽ ആക്കിയതാണ്. അപ്പോൾ ആരുമില്ലായിരുന്നു, ഞാൻ ഒറ്റയ്ക്ക് ഇരുന്നുണ്ടായിരുന്നു റൂമിൽ. വേറെ മറ്റുള്ളവരെല്ലാവരും എന്താ പറയുക വർക്കിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊന്നും അറിയില്ല സത്യം പറഞ്ഞാൽ ഞാൻ ഇന്ന് പോരുന്നുള്ളത്. ഞാൻ എല്ലാവരോടും മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ട്. ഇന്ന് പോരുന്ന അത്ര കൺഫേം അല്ലായിരുന്നു. പെട്ടെന്ന് തന്നെയാണ് ടിക്കറ്റ് കൺഫേം ആയത്, ഞാൻ കയറിയത്. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു യാത്ര. അപ്പം dubai നോട് നമ്മളിന്ന് ടാറ്റാ ബൈ ബൈ പറയണേ. ഞാൻ ഇട്ട ഡ്രസ്സ്, ഞാൻ പുതിയ ഡ്രസ്സ് ഒന്നും ആക്കിയിട്ടില്ല. എൻ്റെ ബാഗ് ഇതാ, ഈ ബാഗിൽ പാസ്പോർട്ട് കാര്യങ്ങളൊക്കെ ഉള്ള ബാഗാണ്. മറ്റേ ബാഗ് തൊട്ട ബാഗിൽ തന്നെ ഉണ്ട്. അങ്ങനെ നമ്മൾ എയർപോർട്ടിൻ്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് അതേപോലെ തന്നെ ഞാൻ എയർപോർട്ടിലേക്ക് കയറുന്നതും ചെക്കിങ് ചെയ്യുന്നതും അവിടെ ഫുഡ് കഴിക്കുന്നതും അങ്ങനത്തെ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എഡിറ്റ് ചെയ്യാൻ നോക്കിയപ്പോൾ ആ സാധനങ്ങളൊന്നും കാണുന്നില്ല, ഇവിടെ പോയി എന്തോ. അങ്ങനെ നമ്മളിതാ ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ട്, സീറ്റിൽ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു സെൻട്രലായിട്ട് തന്നെയാണ് വരുന്നത്. ഈ ഫ്ലൈറ്റിൽ ഞാനാന്ന് തോന്നുന്നു ഫസ്റ്റ് കയറി, വേറെ ആരെയും കാണുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വിൻഡോയിൽ നിന്ന് നിന്നിട്ട് അപ്പുറത്തുള്ള വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ലഗേജൊക്കെ ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റുന്ന കാഴ്ചകളൊക്കെ നമുക്കിങ്ങനെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, പക്ഷെ അതും മിസ്സായിട്ടുണ്ട്. അപ്പം എത്രയൊക്കെയാണ്, ഞാനൊരു 3 മാസം തികച്ച് dubai യിൽ നിന്നിട്ടുണ്ട്. ഇനി നമ്മളെ കൊണ്ട് പറ്റുന്ന മാതിരി മാക്സിമം ഞാനിവിടെ ഒരുപാട് ഇൻ്റർവ്യൂ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഇടയിൽ ചെറിയ, ഞാൻ പറഞ്ഞില്ലേ, ഇവിടുന്ന് ഒരു ചെറിയൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഇതിനെ ടിക്കറ്റ് കിട്ടിയ പാടെ തന്നെ പെട്ടെന്ന് തന്നെ പോകുന്നത്. അപ്പം ആ കാര്യങ്ങളൊക്കെ ഞാൻ നാട്ടിലെത്തിയിട്ട് പറഞ്ഞുതരാം. ഒരുപാടുണ്ട് പറയാൻ, പിന്നെ ഒരുപാട് കഥകളുണ്ട് പറയാൻ. dubai എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന മാതിരി ഒന്നും ഒരു ലക്കും വേണം, പിന്നെന്താ പറയുക, നമ്മളൊരു കഠിനാധ്വാനം എന്നറിയില്ല, അതും വേണം. നമ്മൾ നന്നായിട്ട് ശ്രമിക്കണം. പിന്നെ അതേപോലെ തന്നെ നമ്മളെ ഒരു ലക്കാണത്. ഒരുവിധം ഇപ്പോൾ ഒന്ന് ഫുള്ളായിട്ടുണ്ട്, ഫ്ലൈറ്റിൽ ആൾ ഫുള്ളായിട്ടുണ്ട്. അടിപൊളിയാണ്, നല്ലൊരു ഫ്ലൈറ്റ് തന്നെയാണ്. അപ്പം ഇൻഡിഗോ ആണ് ഇട്ടത്, ഇൻഡിഗോ ഫ്ലൈറ്റിലാണ് പോണത്. എൻ്റെ ക്യാമറ കണ്ടില്ലേ, ഇതാണ് നമ്മളെടുക്കുന്ന വീഡിയോ എടുക്കുന്ന ക്യാമറ കേട്ടോ. നമ്മളെ ഫോൺ തന്നെയാണ്, ആ ഫോണിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇങ്ങനെ ഇപ്പോൾ രാത്രി ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ ഇന്ത്യയിൽ എത്തിയിട്ടുണ്ട് എന്നാണ് ഇവരിങ്ങനെ അനൗൺസ് ചെയ്ത് ഇങ്ങനെ പറയുന്നത്. അപ്പം അത് ഇങ്ങനെ കേട്ടപ്പോൾ ഞാൻ ഇങ്ങനെ എണീറ്റതാണ്. ഇന്നലെ രാത്രി തീരെ ഉറങ്ങിയിട്ടില്ല. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ കിടന്ന് നന്നായിട്ടാണ് ഉറങ്ങിയിരുന്നത്. അപ്പം ഇങ്ങനെ അവരോരോന്നിങ്ങനെ അനൗൺസ് ചെയ്യാണ്, ഇന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്, ഇത്ര ഹൈറ്റിലാണെന്നുള്ള കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഫ്ലൈറ്റിൽ പോയവർക്ക് ഒരുവിധം എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. അപ്പം ഞാൻ വെറുതെ ഒന്നിങ്ങനെ പറഞ്ഞെന്നുള്ളൂ കേട്ടോ, അപ്പോൾ ഒന്നും വിചാരിക്കണ്ട. പിന്നെ ഇതിൽ നമുക്ക് ഫുഡായിട്ട് കാര്യമായിട്ടൊന്നും ഇല്ലായിരുന്നു. ഞാൻ അവിടുന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടായിന്. പോരാത്തതിന് എനിക്ക് ആ ബംഗാളി പറഞ്ഞില്ലേ, ഞാൻ സോറി നേപ്പാളി പറഞ്ഞിട്ടില്ലേ, ഞാൻ പുള്ളിക്കാരന് കുറച്ച് ഓറഞ്ച് എൻ്റെ അടുത്ത് കയ്യിൽ തന്നിട്ടുണ്ടായിന്, ഇത് വണ്ടിയിൽ നിന്ന് കഴിച്ചോന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്കത് കഴിക്കാൻ പറ്റുമോന്ന് അറിയില്ല. ഇനി ഞാൻ ഏതായാലും വാങ്ങി വെച്ച് അത് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കിട്ടിയത് നല്ലൊരു ഗുരുത്തായി പാവം. ഞാൻ ജസ്റ്റ് പുള്ളിനെ അവിടുന്ന് കാണലേ ഉള്ളൂ, പക്ഷേ ഒരു കോണ്ടാക്റ്റ് ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇന്ന് പുള്ളി നല്ലൊരു ഹെൽപ്പാണ് എനിക്ക് ചെയ്തു തന്നത്, ഞാൻ ഒരിക്കലും മറക്കില്ല.
അങ്ങനെ നമ്മൾ കാലിക്കറ്റ് എയർപോർട്ടിൽ എത്താനായിട്ടുണ്ട്. ലാൻഡിങ്ങിൻ്റെ ടൈം ആയിട്ടുണ്ട്. ഒരു 10-15 മിനിറ്റിനുള്ളിൽ ലാൻഡിങ് ആവുമെന്നാണ് തോന്നുന്നത്. ലാൻഡിങ്ങിൻ്റെ ടൈമിലാണ് വണ്ടി ഇത് സ്ലോ ആക്കിയിട്ടുണ്ട്. ഷീൽഡ് ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇത് താത്തി വെക്കാം. ഇത് താത്തി വെച്ചാലൊന്നും കാണൂല.
അങ്ങനെ ഫൈനലി നമ്മളെ Kerala എത്തിയിട്ടുണ്ട്. Kerala അതായത് നമ്മളെ കരിപ്പൂർ എയർപോർട്ടിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സന്തോഷമുണ്ട് ഇപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ കേട്ടോ. ഞാനൊരു 6 മാസമായിട്ടുണ്ടായിരുന്നു Kerala വിട്ടിട്ട്, നമ്മളെ നാട്ടിൽ നിന്ന് പോന്നിട്ട്. അപ്പം ഇതാ ഇപ്പോൾ നമ്മളിതാ കരിപ്പൂർ എയർപോർട്ടിൽ ലാൻഡ് ചെയ്യാനുള്ള ഒരു തയ്യാറെടുപ്പിലാണെന്നാണ് ഈ ഒരു അനൗൺസ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഒരു 6 മാസത്തിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് വീഡിയോസാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളെ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അതേപോലെ തന്നെ ഞാൻ കുറച്ച് വീഡിയോസാണ് ഈ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പം ഇനി നാട്ടിലത്തെ ഓരോ വീഡിയോസായിട്ട് ഇങ്ങനെ വരും ഇൻഷാ അള്ളാ. അപ്പം ഇതുവരെ സപ്പോർട്ട് ചെയ്തതിന് വെരി വെരി thanks. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ.